മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ അർബത്ത് അച്ചിൽ ചാട്ട്. കുതുകുലം അതിമിതി മിതി മിത മതിമിതി തുഞ്ചും തത്തിത്തികിത്തി മുതിർത്ത് ചുറ്റിയിട ദൂരകളും അണി അണി വര വരു വരി വരി നിറ നിറ തഞ്ചം തത്രിപ്പിത്ത് ദുഷ്ടനിരക്കപ്പെട്ട് ശിവരുകവെ കൂട കൂട പാടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും തറ്റുറ്റ് കുറ്റനടിത്ത് പട്ടാള മിടകൊടു കൊടുമാനേ. കുതുകുലം മതിമിതി മിതി മിത മതിമിതി തുഞ്ചും തത്തിത്തികിത്തി മുതിർത്ത് ചുറ്റിയിട ദുരകളും കുതി കുതി മദ്ദളടി അടി അടിയിടുതിടി ദണ്ടണ്ടുട്ടുട്ടൂടിട്ടരട്ടൂടട്ടാനെ ദിശയിൽ കുതി കുതി മദ്ദളടി അടി അടിയിടുതിടി ദണ്ടണ്ടുട്ടുട്ടൂടിട്ടരട്ടു തട്ടട്ടാനെ ദിശയിലും നെടുപുറമിൽ ദബിടമടമടുണ്ടും ഡിറ്റത്തുറ്റത്തടമുട്ടു തത്താന ചുവടുകൾ കുശൽ വിളി തുള വിളി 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 പടവിളി കൊമ്പും തത്തിരിപ്പി തത്തിരിപ്പി പെറ്റോരെ തൊകുവിളി തൊകുവിളി പരികാളം കുതുകുലം മതിമിതി മിതി മിത മതിമിതി തുഞ്ചു തത്തിത്തികിത്തി മുതിർത്ത് ചുറ്റിയിട ദൂരകളും കുവടുക പുരവികൾ ദിമി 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 ദിമിതംഗം തത്തത്തിട്ടെ ചവിട്ടറ്റത്തള തരികീട് കുവടുക പുരവികൾ ദിമി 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 ദിമിതംഗം തത്തത്തിട്ടെ ചവിട്ടറ്റത്തള തരികിടം തക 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 ജണു ത്രിമികിണ കിളികിളി തിങ്കും തിക്കുത്തെ തത്തിത കുത്തത്തിത്തോത കൃതിമതം കുടമണി മണി വള തള തള കിളികിളി തിങ്കും കിൽക്കിത്തി കിളി കിളി മത്തിത്തിട്ടാകെ കനിവശി കനിവശി ഉരവാരി കുതുകുലം മതിമിതി മിതി മിത മതിമിതി തുഞ്ചു തത്തിത്തികിത്തി മുതിർത്ത് ചുറ്റിയിട ദൂരകളും ദുർവജിക മജ് മജ് അറബിനിൽ മിക കുറശമ്പും പോർപ്പറ്റ ചിത്രകരുത്തർ കുറ്റോരെ വിനകളും ദുർവജിക മജ് മജ് അറബിനിൽ മിക കുറശമ്പും പോർപ്പറ്റ ചിത്രകരുത്തർ കുറ്റോരെ വിനകളും വർണ്ണമുടി തിരുമുടി മകുടടി പൊടി പൊടി ചെന്തും വജ്ജിരകൾ കിട്ടുപകുട്ട് പൊട്ടിയിട ചിതറവേ ഉർദി കടന്നർദി മടന്നർദി കൂടന്ന ഭുജഹൽ പിമ്പും ചുറ്റിട്ടൊക്കെ നികത്തിയിട്ടേട്ടിടൈ സുജൈകളരികോറി കുതുകുലം മതിമിതി മിതി മിത മതിമിതി തുഞ്ചു തത്തിത്തികിത്തി മുതിർത്ത് ചുറ്റിയിട ദുരകളും അണി അണി വരവരു വരി വരി നിറ നിറ തഞ്ചം തത്രിപ്പിത്ത് ദുഷ്ട നിനക്ക് പെട്ട ശിവരുക കൂട കൂട പാടി കോടി പിടി പിടി ചൊടി ചൊടിയണ്ടും കുട കുട പാടി കൊടി പിടി പിടി ചൊടി ചൊടിയണ്ടും തറ്റുറ്റ് കുറ്റനടിത്ത് പട്ടാള വിട കൊടു കൊടുമാനേ, വിട കൊടു കൊടുമാനേ.